കാസർഗോഡ് പള്ളം ടിഐഎഎൽപി സ്കൂളിന്റെ 99-ാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കാസർഗോഡ് പള്ളം ടിഐഎഎൽപി സ്കൂളിന്റെ 99-ാമത് വാർഷികം പള്ളം മൈതാനത്ത് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. PTA president Abdul Saleem പാതാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്ന് നമ്മുടെ മാതാപിതാക്കളൊക്കെ ചിന്തിക്കുന്ന വിഷയം, നമ്മുടെ കുട്ടികളെ നമ്മുടെ അധ്യാപകർ ഏതെങ്കിലും രീതിയിൽ ശകാരിക്കുകയോ അല്ലെന്തെങ്കിലും കണ്ണുരുട്ടി നോക്കിയാലോ നമ്മുടെ ഗതി മാറുകയാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് പോലും കുട്ടികളോട് അങ്ങനെ ഒരു രൂക്ഷമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു താക്കീത് എന്ന രീതിയിൽ പഠിപ്പ് നടത്താൻ പറ്റുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ പലപ്പോഴും പല രീതിയിലും പല വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
കാസർഗോഡ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വിനോദ് കുമാർ, മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ദാമോദരൻ, ഷാഫി കട്ടപ്പണി, പി.പി. അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ തലത്തിൽ സമ്മാനാർഹരായ വിവിധ മത്സര വിജയികൾക്കും എൽഎസ്എസ് സ്കോളർഷിപ്പ് വിജയികൾക്കുമുള്ള ഉപഹാരങ്ങൾ സ്കൂൾ മാനേജർ താഹിറ ബങ്കര സമ്മാനിച്ചു. ഹെഡ്മാസ്റ്റർ വി.വി. സുനിൽകുമാർ സ്വാഗതവും കെ രമേശൻ നന്ദിയും പറഞ്ഞു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് സ്കൂൾ മാനേജർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരം അരങ്ങേറി. News bureau, Kasaragod.